നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാലമനയാണ് കേട്ടോ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മൂന്നാം തീയതി ശനിയാഴ്ച, വെളുത്ത പക്ഷത്തിലെ ഇന്ന് പൗർണമിയാണ്. വെളുത്ത വാവാണ്, തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രം ഇന്ന് വൈകുന്നേരം അഞ്ച് മണി ഇരുപത്തിയേഴ് മിനിറ്റ് വരെയാണ്. ശേഷം പുണർന്ന നാളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ Abhijit Muhurtham പതിനൊന്ന് മണി അൻപത്തിരണ്ട് എ എം മുതൽ പന്ത്രണ്ട് മുപ്പത്തിയേഴ് പി എം വരെയാണ്. രാഹുകാലം ഒമ്പത് മണി ഇരുപത്തിയഞ്ച് മിനിറ്റ് മുതൽ പത്ത് മണി അൻപത് മിനിറ്റ് വരെയാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് ഇന്ന് മാതൃഭൂമി കലണ്ടർ കണ്ടപ്പോഴേ, ഈ മാതൃഭൂമി കലണ്ടറിൽ ഇന്ന് ജനുവരി മാസം മൂന്നാം തീയതി ശുചീന്ദ്രത്തിൽ ആറാട്ട്, കൊടുവായൂരിൽ തേര്, ഗോവിന്ദപുരം ഋഷിപുരം ശിവക്ഷേത്രം, തിരുവാഴിയോട് ശിവക്ഷേത്രം, കൂടൽമാണിക്യം ക്ഷേത്രം, തൃക്കടവൂർ ദേവസ്വം മഹാദേവ ക്ഷേത്രം, തെക്കൻ ചിറ്റൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തിക്കല തൃക്കളഞ്ഞൂർ മഹാദേവ ക്ഷേത്രം, തൃപ്പാദപുരം മേജർ തൃപ്പാപ്പൂർ മഹാദേവ ക്ഷേത്രം, വട്ടപ്പാറ കഴുനാട് ഇണ്ടളയപ്പൻ ക്ഷേത്രം, മമ്മിയൂർ മഹാദേവ ക്ഷേത്രം, ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രം, മാരാരിക്കുളം മഹാദേവ ക്ഷേത്രം, തുറവൂർ പുരന്ദേശ്വരത്ത് മഹാദേവ ക്ഷേത്രം, തിരുവണ്ണൂർ ശിവക്ഷേത്രം, കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം, പറമ്പൻതളി മഹാദേവ ക്ഷേത്രം, തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം, തേവലക്കര തെക്കൻ ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തൃശ്ശൂർ വടക്കുന്നാഥൻ ക്ഷേത്രം, പൊഴിക്കര ഡാമൂല ക്ഷേത്രം, തൃപ്രയാർ മേൽത്തിക്രവൂൽ ശിവക്ഷേത്രം, പള്ളിപ്പുറത്തുശ്ശേരി പട്ടശ്ശേരി ഘണ്ടാകർണ ഭഗവതി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ തിരുവാതിരയാണ് കേട്ടോ. അകല അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്കാണ്. വളയൻചിറങ്ങര വിമല മഹാദേവ ക്ഷേത്രം, കലൂർ പാവക്കുളം മഹാദേവ ക്ഷേത്രം ആറാട്ടാണ്. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം ശങ്കരനാരായണ വിളക്ക്, കൊരട്ടിക്കര പാലച്ചുവട് ക്ഷേത്രം താലപ്പൊലി, കാവശ്ശേരി ശാസ്ത്രനഗർ അയ്യപ്പ ക്ഷേത്രം അയ്യപ്പൻ വിളക്ക്, അരിപ്പറമ്പ് മഹാദേവ ക്ഷേത്രം, പന്തളം മഹാദേവ ക്ഷേത്രം, തൃപ്രങ്ങോട് ശിവക്ഷേത്രം, കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, അവിടെയൊക്കെ ആറാട്ടാണ് കേട്ടോ. കൊങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം കൊടിയേറ്റ്, പരുത്തിപ്പള്ളി ബൊമ്മണ്ണൂർ ചേരാങ്കുളങ്ങര ഭഗവതി ക്ഷേത്രം മംഗല്യപൂജ, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ കൊടിയേറ്റാണ്. തല മഹാദേവ ക്ഷേത്ര ഉത്സവം. ഒന്നാം തീയതി ജനുവരി മൂന്നാം തീയതിയിലെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ മാതൃഭൂമി കലണ്ടറിലുള്ളതാണ്. ഈ കലണ്ടർ എടുത്തത് എന്തിനാന്ന് വെച്ചാൽ, ഈ നമ്മൾ ഇപ്പം ഈ കലണ്ടർ കിട്ടിയിട്ടുണ്ടാവും, എല്ലായിടത്തും കലണ്ടർ കിട്ടി കലണ്ടർ തൂക്കിയിട്ടുണ്ടാവും. നമ്മൾ കലണ്ടർ തൂക്കേണ്ടത് കിഴക്കോട്ട് ദർശനം, പടിഞ്ഞാറ് ചുമരിൽ കിഴക്കോട്ട് ദർശനമായിട്ടും വടക്കേ ചുമരിൽ ഇങ്ങനെ തെക്കോട്ട് ദർശനമായിട്ടൊക്കെയാണ് കേട്ടോ. തെക്കേ ചുമരിൽ നമ്മൾ കലണ്ടർ തൂക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഉത്തമമായിട്ടുള്ള ദിക്കെന്ന് പറയുന്നത് ഒന്നുമില്ലെങ്കിൽ പടിഞ്ഞാറ് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ദർശനമായിട്ടോ അല്ലെങ്കിൽ വടക്ക് നിന്ന് തെക്കോട്ട് ദർശനമായിട്ടോ ആണ് കലണ്ടർ നമ്മൾ തൂക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആണ് നമ്മളുടെ വീട്ടിലെ ഐശ്വര്യവും കാര്യങ്ങളൊക്കെ വരിക. ഇതിങ്ങനെ ഒരു വിശ്വാസമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഞാൻ എനിക്ക് അറിഞ്ഞൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇതെടുത്ത് ഞാൻ ഇന്നത്തെ എന്തൊക്കെ വിശേഷം നോക്കിയപ്പോഴാണ് ഈ കാര്യങ്ങൾ കണ്ടത് കേട്ടോ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.